കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എയെ പാലക്കാട് പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ രാഹുൽ അനുകൂലികൾ. രാഹുൽ ദീർഘകാലം പാലക്കാട്ട് നിന്നും വിട്ടുനിൽക്കുന്നത് പാർട്ടിക്കും മുന്നണിക്കും ദോഷം ചെയ്യുമെന്നാണ് രാഹുൽ ഷാഫി അനുകൂലികളുടെ പക്ഷം.
ക്ലബ്ബുകളുടെയും മറ്റും പൊതുപരിപാടികളിലാണ് രാഹുൽ പങ്കെടുക്കുക. അടുത്തയാഴ്ചയോടെ രാഹുൽ പാലക്കാട്ടെത്തി എംഎൽഎ ഓഫീസിൽ സജീവമാവും. അതേസമയം താൻ ഗ്രൂപ്പ് യോഗം വിളിച്ചിട്ടില്ലെന്നും ഇതു സംബന്ധിച്ച വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ഷാഫി പറഞ്ഞു. താൻ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായാണ് പാലക്കാട്ടെത്തിയതെന്ന് ഷാഫി പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ രാഹുൽ തയ്യാറായിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് വരികയും ബിജെപി വിജയിക്കുകയും ചെയ്താൽ അത് ദോഷകരമാകുമെന്നതിനാൽ പാർട്ടിയിലെ രാഹുൽ അനുകൂലികൾ തന്നെയാണ് രാഹുലിനെ പുറത്താക്കി തൽക്കാലത്തേക്ക് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. അഞ്ചോളം പെൺകുട്ടികളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ഇതിൽ ട്രാൻസ് വനിതയും ഉൾപ്പെടുന്നു. ഗർഭഛിദ്രം നടത്തിക്കാനും കൊല്ലുമെന്നുവരെ ഭീഷണിപ്പെടുത്താനും രാഹുൽ പറഞ്ഞത് പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് പാർട്ടി സമ്മർദ്ദത്തിലായത്. അതേസമയം പാലക്കാട് ഷാഫി വീണ്ടും സജീവമാകുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന അഭ്യൂഹവും പരന്നിട്ടുണ്ട്. രാഹുലിന് പകരമായി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പരാതി ഉന്നയിക്കപ്പെട്ടെങ്കിലും പാർട്ടിയിലെ ഒരു വിഭാഗം കൃഷ്ണകുമാറിനെതിരെ സമരത്തിന് തയ്യാറാകാത്തതും പാർട്ടിയെ വലയ്ക്കുകയാണ്. ഏതായാലും രാഹുൽ പാലക്കാട്ടെത്തിയാൽ എന്തു വിധേയനെയും തടയുമെന്നാണ് ഇടതുപക്ഷവും ബിജെപിയും പറയുന്നത്. അത് പ്രശ്നം കൂടുതൽ വഷളാക്കിയേക്കുമെന്ന അഭിപ്രായവും ഡിസിസിയിലെ ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. അതേസമയം സെപ്റ്റംബർ 15-ന് നിയമസഭ ചേരുന്നതിനാൽ അതിൽ രാഹുൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിലും ചർച്ച നടന്നുവരികയാണ്. ഇരുപക്ഷത്തുമില്ലാതെ പ്രത്യേക സീറ്റാണ് രാഹുലിന് അനുവദിക്കുക. UTV news, Palakkad.